നല്ല വൃത്തിയാ, നല്ല വൃത്തിയാക്ക്. ആ, അങ്ങനെ അങ്ങനെയല്ലേ പറയണം. ആ ചെളിയെല്ലാം പോട്ടെ, അവിടെ മൊത്തം അത് കോരണം.
അങ്ങനെയല്ല അച്ഛാ, കിണറ് വൃത്തിയാക്കിയില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട്.
ആ ആ കിണർ വൃത്തിയാക്കിയില്ലെങ്കിൽ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ തന്നെ. വേഗം വൃത്തിയാക്കി അതിൽ അണുക്കളുണ്ടാവും.
ഉം.
അത് നാളെ ഇപ്പം മസ്തിഷ്ക ജ്വരമൊക്കെ ഇഷ്ടം പോലെ ഉള്ളതല്ലേ? അതുകൊണ്ട് കിണറൊക്കെ വൃത്തിയാക്കണം, നല്ലവണ്ണം വൃത്തിയാക്കണം. അവിടെ എല്ലാം മൊത്തം കഴിയണം നല്ല വൃത്തിയായിട്ട്.
ഒരു- ഒരു ബംഗാളിയോട് പറയും പോലെ പറയണ എടുത്ത്.
ബംഗാളി ബംഗാളി.
സൈഡ് ഇടിഞ്ഞിരിക്കുന്നതാണ് പ്രശ്നം.
അതിന് ഉറ വയ്ക്കണം, ഉറ വച്ചില്ലെങ്കിൽ ശരിയാവില്ല.
ഉം.
അല്ലെങ്കിൽ മണ്ണെല്ലാം ഇടിഞ്ഞിടിഞ്ഞ് അതിനകത്ത് വീണുകൊണ്ടേയിരിക്കും. സ്വല്പം നേരം നിർത്തി ആ ഊറ്റ് ആണ്ട് ഊറ്റി വരണണ്ട. നിങ്ങൾ മക്കൾ ഇങ്ങോട്ട് മാറി കൊടുത്താണ്. ആ കണ്ടോ, കണ്ടോ,
ഉം.
കാണാൻ പറ്റുന്ന ദേവാ,
ആ, ഞാൻ സൂം ചെയ്തു കേട്ടോ.
ഈ പൈപ്പ് ഉടന്നു പോയോ? ഇല്ലല്ലേ. ആ ഫോണ് സേഫ് ആയിട്ട് ഇറക്കിത്താ കേട്ടോ.
ഇറക്കി തരാനാ?
ഒരു ബോക്സ് വെച്ച് ഇറക്കിത്താ.
ഉം, ഞാൻ തരാം തരാം തരട്ടോ.
ആ, അത് കട്ട്.
താഴെ കണ്ടില്ലേ ഈ ഇരിക്കുന്ന ആ ഊറ്റി വരണത്? അവിടെ മക്കൾ ഇരിക്കണ്ട, പൈപ്പിന് നേരെ താഴെ ഊറ്റി വന്ന് ഇറങ്ങണല്ലോ വെള്ളം.
അവിടെ സൗണ്ട് കേൾക്കാം.
കാണാൻ വന്നില്ലേ?
ഉം.
താഴെ താഴെ നോക്കിയാണ്. ആ കുഴിക്കകത്ത് കുഴിക്കകത്ത് നോക്കിയാണ് നോക്കാം.
നിക്ക് സൗണ്ട്. കുഴിയിലെ വെള്ളം നിറഞ്ഞു.